മേലാർക്കോട് അർബൻ ക്രെഡിറ്റ് സഹകരണ സംഘം പ്രവർത്തനോദ്ഘാടനം നടത്തി.
ചിറ്റിലഞ്ചേരി സൊസൈറ്റി പരിസരത്താണ് മേലാർക്കോട് അർബൻ ക്രെഡിറ്റ് സഹകരണ സംഘം പ്രവർത്തനം തുടങ്ങിയത്. K D Prasenan M L A പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ഈ സഹകരണ പ്രസ്ഥാനത്തിന്റെ, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഔപചാരികമായി ചേർന്ന് തുടക്കം കുറിക്കുന്ന ഈ മേലാർകോടിലെ അർബൻ ക്രെഡിറ്റ് സഹകരണ സംഘം നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത് പോലെ, ആഗ്രഹിക്കുന്ന പോലെ ഈ നാട്ടിലെ സഹകരണ പ്രസ്ഥാനത്തിന് മാതൃക മാതൃകയായി വളർന്ന് വിപുലമാവട്ടെ, ഈ നാടിന് ഗുണം ചെയ്യട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സംഘം പ്രസിഡന്റ് എ പ്രഭാകരൻ അധ്യക്ഷനായി. പഞ്ചായത്ത് president T Vatsala, assistant registrar P D Anilkumar എന്നിവർ ആശംസകൾ അറിയിച്ചു. തുടർന്ന് വായ്പാ വിതരണം, നിക്ഷേപം സ്വീകരിക്കൽ, ഓഹരി നിക്ഷേപം സ്വീകരിക്കൽ തുടങ്ങിയവയും നടന്നു. സംഘം സെക്രട്ടറി ടി അശോക് കുമാർ സ്വാഗതവും എ ജ്യോതികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.